അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റുസുലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാനാദരവുകൾ നിറഞ്ഞ സഹോദരന്മാരെ, സഹോദരിമാരെ, സർവശക്തനായ റബ്ബിന്റെ അനുഗ്രഹത്താൽ വീണ്ടും വിശുദ്ധ Quran ഇലെ ഒരു അറിവുമായി നാം ഒരുമിച്ച് കൂടുകയാണ്. വിശുദ്ധ Quran ഇൽ പേരെടുത്തു പറഞ്ഞ ഒരു സ്വഹാബിയുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി സഹവസിക്കുകയും ചെയ്ത ആളുകളാണല്ലോ സഹാബത്ത്. ആ സ്വഹാബത്തിന്റെ കൂട്ടത്തിൽ പേര് എടുത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ ഒരു സ്വഹാബിയാണ് മഹാനായ സെയ്ദ് റളിയല്ലാഹു തആല അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വളർത്ത് പുത്രനും കൂടിയാണ് സെയ്ദ് റളിയല്ലാഹു തആല അൻഹു. ഈ സെയ്ദ് റളിയല്ലാഹു തആല അൻഹുവിനെ സംബന്ധിച്ച് സെയ്ദ് റളിയല്ലാഹു തആല അൻഹുവുമായുള്ള ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് കുറച്ച് നാളുകൾക്ക് മുമ്പ് വാട്സപ്പിൽ കൂടിയും ഫേസ്ബുക്കിൽ കൂടിയെല്ലാം വലിയ കഥകൾ പ്രചരിച്ചിരുന്നു. ഒക്കെ നമ്മളെല്ലാം കേട്ട കഥകളാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റിലേഷനിലുള്ള സൈനബ ബീബി റളിയല്ലാഹു തആല അൻഹ, ഈ സൈനബ ബീബി റളിയല്ലാഹു തആല അൻഹയെ വിവാഹം ചെയ്തത് ഈ സെയ്ദ് റളിയല്ലാഹു തആല അൻഹ അൻഹുവാണ്. ഈ വിവാഹം നടത്തിക്കൊടുത്തതും ആ വിവാഹം ആലോചിച്ചതും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. എന്നിട്ട് ഒരു സാഹചര്യത്തിൽ സെയ്ദ് റളിയല്ലാഹു തആല അൻഹു ആ വിവാഹബന്ധം ഒഴിവാക്കിയപ്പോ അവർ തമ്മിലുള്ള ആ ആ ജീവിതം മുന്നോട്ട് പോകാൻ സാധിക്കാതെ വരികയും സെയ്ദ് റളിയല്ലാഹു തആല അൻഹു സൈനബ ബീബി റളിയല്ലാഹു തആല അൻഹയെ ഒഴിവാക്കുകയും ചെയ്തപ്പോ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സൈനബ ബീബി റളിയല്ലാഹു തആല അൻഹുവിനെ അൻഹയെ വിവാഹം ചെയ്തുകൊണ്ട് ആ നാട്ടില് അന്നുണ്ടായിരുന്ന ഒരു വിശ്വാസം, ആ ഒരു ആചാരം, അതിനെ തിരുത്തി കുറിക്കാൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തയ്യാറായി. ചുരുക്കി പറഞ്ഞാൽ വളർത്തുപുത്രനെ സ്വന്തം പുത്രനായി കാണുകയും വളർത്തുപുത്രന്റെ ഭാര്യയെ സ്വന്തം മരുമ സ്വന്തം മകളായി കാണുകയും ചെയ്യുന്ന ആ ഒരു സാഹചര്യം, അത് നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ വളർത്തുപുത്രൻ സ്വന്തം പുത്രൻ അല്ല എന്നും വളർത്തുപുത്രന്റെ ഭാര്യയെ വിവാഹം ചെയ്യൽ അനുവദനീയമാണെന്നും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് സർവശക്തനും സർവേശ്വരനുമായ റബ്ബ് സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നതായിരുന്നു ആ ഒരു സംഭവം. ഏതായാലും നമ്മൾ ആ വിഷയത്തിലേക്ക് ഇപ്പോൾ കടക്കുന്നില്ല. അതൊരു വലിയ വിഷയമാണ്. രണ്ട് മിനിറ്റ് കൊണ്ടും മൂന്ന് മിനിറ്റ് കൊണ്ടും പറഞ്ഞാൽ അവസാനിക്കുന്ന വിഷയമല്ല. പക്ഷെ നമ്മുടെ ഇന്നത്തെ വിഷയം ആ സ്വഹാബിയെ സംബന്ധിച്ച്, ആ സ്വഹാബിയെ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ Quran ഇൽ പേരെടുത്തുകൊണ്ട് പരിചയപ്പെടുത്തിയ സ്വഹാബാക്കളിൽ ഒരു സഹാബിയാണ് സെയ്ദ് റളിയല്ലാഹു തആല അൻഹു. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ മഹാനുഭാവന്റെ ബറക്കത്തുകൊണ്ട് നമ്മെയും നമ്മോട് ബന്ധപ്പെട്ടവരെയും അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.